കുട്ടികളെ പീഡിപ്പിച്ച ഏതെങ്കിലും മദ്രസ അധ്യാപകനെതിരെ പാലത്തായി മോഡലിൽ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവരോട്, പപ്പൻ മാഷിന് വേണ്ടി ഹിന്ദുത്വ സംഘടനകൾ ഒന്നാകെ ശബ്ദിച്ച പോലെ കുട്ടികളെ പീഡിപ്പിച്ച മദ്രസ അധ്യാപകർക്ക് വേണ്ടി ശബ്ദിച്ച ഒരൊറ്റ മുസ്ലിം സംഘടനയെ കാണിക്കാൻ കഴിയുമോ? അതുപോലെ പപ്പൻ മാഷെ രക്ഷിക്കാൻ കിണഞ്ഞ ശ്രമിച്ച പോലെ CWC councillors മുതൽ പോലീസ് സൂപ്രണ്ട് വരെയുള്ള സംവിധാനങ്ങൾ കുട്ടികളെ പീഡിപ്പിച്ച ഏതെങ്കിലും മദ്രസാധ്യാപനെ രക്ഷിച്ചത് കാണിച്ചു തരാൻ നിങ്ങൾക്ക് കഴിയുമോ? പപ്പൻ മാഷിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത പോലെ കുട്ടികളെ പീഡിപ്പിച്ച മദ്രസ അധ്യാപകരെ രക്ഷിക്കാൻ ഇരയായ ബാലികയെ കൗൺസിലിംഗ് വെർബൽ റേപ്പിന് ഇരയാക്കുകയും അതേക്കുറിച്ച് നൽകിയ പരാതി വകുപ്പ് മന്ത്രി തന്നെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞതും, ഇങ്ങനെ ഒരു സംഭവം ഏതെങ്കിലും മദ്രസ അധ്യാപകൻ പീഡിപ്പിച്ച കേസിൽ അധ്യാപകനെ രക്ഷിക്കാൻ വേണ്ടി ഏതെങ്കിലും പോലീസുകാരോ ഉദ്യോഗസ്ഥരോ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ കൗൺസിലിംഗ് നടത്തിയവരോ എന്തെങ്കിലും അറിവ് നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം.